തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
മഞ്ചേരിയിൽ ജില്ലാ കോടതിക്ക് സമീപം അനധികൃത നിർമ്മാണം മൂലം അപകടാവസ്ഥയിലായ കെട്ടിടത്തിന്റെ ശോച്യാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas. ഏറനാട് താലൂക്കിൽ നടന്ന കരുതലും കൈത്താങ്ങും അദാലത്തിലാണ് മന്ത്രിയുടെ നിർദ്ദേശം.
ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്ത് ആ ചർച്ചയുടെ ഭാഗമായി പരിഹരിക്കപ്പെടുന്ന നിരവധി വിഷയങ്ങൾ, ആ വിഷയങ്ങൾ പരിഹരിക്കപ്പെടുമ്പോൾ ജനങ്ങളുടെ മുഖത്ത് കാണുന്ന ആശ്വാസം ഞങ്ങൾ ജനപ്രതിനിധികൾക്ക് നേരിട്ട് ബോധ്യപ്പെടുന്നതാണ്. ഏതൊരു സാമൂഹിക പ്രവർത്തകന്റെ ജീവിതത്തിൽ സാമൂഹിക പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നതിന് ഏറ്റവും വലിയ ഊർജമാണ് ജനങ്ങളുടെ മുഖത്ത് പരിഹരിക്കപ്പെടേണ്ട ഒരു പ്രശ്നം, ദീർഘകാലമായി പരിഹരിക്കപ്പെടാതെ പോയൊരു പ്രശ്നം പരിഹരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആശ്വാസം. അത് ഏതൊരു സാമൂഹിക പ്രവർത്തകനും വേറെ കാര്യത്തിൽ പകരുന്നതാണ്, ഊർജം പകരുന്നതാണ്. അങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങളാണ് കോഴിക്കോട്, മലപ്പുറം ജില്ലയിലെ താലൂക്ക് അദാലത്തിൽ പങ്കെടുത്തപ്പോൾ പരിഹരിക്കപ്പെട്ടതിലൂടെ എനിക്ക് വ്യക്തിപരമായി ആവേശം നൽകി. അങ്ങനെ നിരവധി അനുഭവങ്ങൾ എല്ലാവർക്കും ഉണ്ട്. അങ്ങനെ വിഷയങ്ങളെ പരിഹരിക്കുക എന്നുള്ളതാണ് ഇതിൽ സുപ്രധാനം.
50 വർഷമായി മഞ്ചേരിയിലുള്ള സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ ഹോട്ടലും തയ്യൽ കടയും പ്രവർത്തിച്ചു വരുന്നു. 2021-ൽ ഈ കെട്ടിട പരിസരത്ത് ആരംഭിച്ച അനധികൃത നിർമ്മാണ പ്രവൃത്തികൾ മൂലം അപകടാവസ്ഥയിലാണ് കെട്ടിടം. കെട്ടിടത്തിൽ നിന്നും 1.5 മീറ്റർ അകലം പോലും പാലിക്കാതെ 15 മീറ്റർ ആഴത്തിൽ കുഴിയെടുത്തതിനാൽ മതിലും മുകളിലേക്കുള്ള ഗോവണിയും ഇടിഞ്ഞു വീണു. അപ്പോൾ തന്നെ മുനിസിപ്പാലിറ്റിയെ സമീപിച്ചെങ്കിലും നീതി ലഭിച്ചില്ലെന്നാണ് പരാതി. ഇതാണ് അദാലത്തിൽ പരിഗണനയ്ക്ക് വന്നത്. പൈതൃകമായി കിട്ടിയ കെട്ടിടം ഹോട്ടലിനും തയ്യൽ കടയ്ക്കുമായി വാടകയ്ക്ക് നൽകിയിരുന്നു. ദിവസേന ആളുകൾ വന്നിരുന്ന ഹോട്ടൽ ഇടിഞ്ഞു വീഴുമോ എന്ന ഭയം കാരണം ആരും വരാതായി. ഇതോടെ വാടകയ്ക്കെടുത്തവരുടെ വരുമാനവും നിലച്ചു. കെട്ടിടത്തിനോട് ചേർന്ന നിയമപ്രകാരമുള്ള അകലം പാലിക്കാതെ നിർമ്മിച്ച മതിൽ പൊളിച്ചു നീക്കുക, സംരക്ഷണ മതിൽ പണിതുകൊടുക്കുക, തകർന്ന ഗോവണി പുതുക്കി പണിയുക എന്നീ ആവശ്യങ്ങളുമായി വന്ന ഉടമയുടെ പരാതി അനുഭാവപൂർവ്വം പരിഗണിച്ച മന്ത്രി ഉടൻ നടപടികൾ സ്വീകരിച്ച് കെട്ടിടത്തിന്റെ അപകടാവസ്ഥ പരിഹരിക്കാൻ നഗരസഭയ്ക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. News bureau, Manjeri.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.